എല്ലാവർക്കും നമസ്കാരം. PSC Plus Point LP UP School Assistant 2024-ലേക്കുള്ള 100 days challenge class start ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ സിലബസ് പ്രകാരം നമുക്ക് പഠിക്കാനുള്ളത് പഴശ്ശിരാജ, വേലുത്തമ്പിയും അതുപോലെ തന്നെ പാലിയത്തച്ഛനും അതുപോലെ കുറിച്യ കലാപം, ഇത് മൂന്നുമാണ് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ നമ്മുടെ കേരള ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ള രണ്ട് കലാപങ്ങൾ കൂടിയുണ്ട്, അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പിന്നെ മാതൃകാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. ഈ ഒരു 100 ഡേയ്സ് ചാലഞ്ചിൽ നമ്മുടെ സിലബസ് മൊത്തമായിട്ടും കവർ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കേരള ചരിത്രം പരിശോധിക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപം ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കാം. അപ്പോൾ പെട്ടെന്ന് ചാടിക്കേറി അഞ്ചുതെങ്ങ് കലാപം എന്ന് നമ്മൾ ഓപ്റ്റ് ചെയ്യരുത്. നമുക്ക് ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം എന്ന് പറയുന്നത്. അതേസമയം ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷോഭം എന്ന് മാത്രമാണ്, സംഘടിതം എന്ന ആ ഒരു വാക്ക് ക്യാൻസൽ ചെയ്ത് പ്രക്ഷോഭം എന്ന് മാത്രമാണ് തന്നിരിക്കുന്നതെങ്കിൽ അത് അഞ്ചുതെങ്ങ് കലാപമായിരിക്കും. അപ്പോൾ അതിവിടെ നമുക്ക് വീണ്ടും ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘടിത പ്രക്ഷോഭമാണെങ്കിൽ ആറ്റിങ്ങൽ കലാപമാണ്. അതേസമയം ആദ്യ കലാപം എന്ന് ചോദിച്ചാൽ അഞ്ചുതെങ്ങ് കലാപമാണ്. ഇനി ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ആറ്റിങ്ങൽ കലാപത്തിൻ്റെ വർഷം എന്ന് പറയുന്നത്. ആറ്റിങ്ങൽ കലാപത്തിൻ്റെ വർഷം 1721 ഏപ്രിൽ 15. ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആറ്റിങ്ങൽ കലാപത്തിൻ്റെ വർഷം എന്താണ്? 1721 ഏപ്രിൽ 15-നാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. ഇനി ഞാൻ എന്താണ് ആ കലാപം എന്നത് ചുരുക്കി പറയാം. അതായത് ആറ്റിങ്ങൽ റാണിക്ക് ഉപഹാരവുമായിട്ട് പോകുന്ന ബ്രിട്ടീഷ് സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഗിഫോർഡ് എന്ന് പറയുന്ന വ്യക്തി. ഈ ഗിഫോർഡിനെ എന്താണ് ഈ കലാപകാരികളും വധിക്കുന്നു, അല്ലെങ്കിൽ ഗിഫോർഡ് ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ, ആറ്റിങ്ങൽ റാണിക്ക് ഉപഹാരവുമായിട്ട് പോയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ വധിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ ആക്രമണം നടത്തുകയാണ്. ആ ഒരു കലാപത്തെയാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ആറ്റിങ്ങൽ റാണി ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ മാത്രമാണ് കൈക്കൊണ്ടിരുന്നത്. അത് സാധാരണ ജനങ്ങൾക്ക് എന്തായിരുന്നു, അനുകൂലമായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു കലാപം നടത്തുന്നത്. അപ്പോൾ 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് നോക്കാം. പഴശ്ശിരാജയെക്കുറിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്.
അപ്പോൾ ഇങ്ങനെ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ UPSCയുടെ ചോദ്യമായിരുന്നു പഴശ്ശിരാജയെ കുറിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. കോട്ടയം രാജ്യത്തിൻ്റെ രാജകുമാരനായിരുന്നു. 17 നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായിട്ട് ചെറുത്തുനിൽപ്പ് നയിച്ചു. കേരളസിംഹം എന്നറിയപ്പെട്ടു. പഴശ്ശിരാജ ആരംഭിച്ച ഗറില്ല യുദ്ധമുറ ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ വരുത്തി. അപ്പോൾ ആദ്യം നമുക്ക് പഴശ്ശി കലാപത്തെക്കുറിച്ച് ചെറിയൊരു കാര്യങ്ങൾ പറയാം. പ്രധാനമായിട്ടും മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള കുറച്ച് പേരിലൊരാളാണ് പഴശ്ശിരാജ എന്ന് പറയുന്നത്. മലബാറിൽ പഴശ്ശിരാജയ്ക്ക് പുറമെ കുറിച്യരുടെ നേതൃത്വത്തിലും മാപ്പിളമാരുടെ നേതൃത്വത്തിലൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിലും നമ്മൾ എടുത്തു പറയുന്ന ഒരു പേരാണ് പഴശ്ശിരാജ. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളായിരുന്നു പഴശ്ശി വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പഴശ്ശി വിപ്ലവങ്ങൾ പ്രധാനമായിട്ടും ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്ന വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. 1793 ടു 1797 ആണ്. ഇവിടെ ക്ലിയർ ആയിട്ടില്ല, ഒന്നുകൂടെ എഴുതാം. 1793 ടു എന്താണ് 1797. ഇതാണ് ഒന്നാം പഴശ്ശി കലാപത്തിൻ്റെ കാലഘട്ടം. അതേസമയം രണ്ടാം പഴശ്ശി കലാപം 1800 ടു 1805 ആണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം നോക്കി നോക്കൂ. അതായത് 18, 19 നൂറ്റാണ്ടുകളിലാണ് ഈ ഒരു കലാപം നടക്കുന്നത്. 18, 19 നൂറ്റാണ്ട്, അതായത് നമ്മളിവിടെ നൂറ്റാണ്ട് കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യത്തെ സംഖ്യ ആ ഒരു 17നോട് ഒന്ന് കൂട്ടിയാൽ മതി അല്ലേ. അപ്പം 21-ാം നൂറ്റാണ്ടിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ 17, 18 ആ ഒരു സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 18, 19 നൂറ്റാണ്ട് കാലഘട്ടമാണ്. 1793 തൊട്ട് 1805 വരെയുള്ള ഒരു കാലഘട്ടം. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻസ് നോക്കിയാൽ കാണാം. 17 നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായിട്ട് ചെറുത്തുനിൽപ്പ് നയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പഴശ്ശി കലാപം പ്രധാനമായിട്ടും ആർക്കെതിരെയായിരുന്നു? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയായിരുന്നു, മൈസൂർ രാജ്യത്തിനല്ലായിരുന്നു പഴശ്ശി കലാപങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് 17-ാം നൂറ്റാണ്ട് എന്നുള്ളതാണ്. 17-ാം നൂറ്റാണ്ടല്ല, 18, 19 നൂറ്റാണ്ടുകളിലാണ് പഴശ്ശി കലാപങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ തെറ്റാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ രണ്ട് വർഷങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1793, 1797, 1800 ടു 1805. അപ്പോൾ ഇതാണ് രണ്ട് പഴശ്ശി കലാപത്തിൻ്റെ കാലഘട്ടം. ഇനി കേരളസിംഹം എന്നറിയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. കേരളസിംഹം എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിക്കാം. കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് KM പണിക്കരാണ് കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത്. ആരെ? പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത്. പിന്നെ കോട്ടയം രാജ്യത്തിൻ്റെ രാജകുമാരനായിരുന്നു അദ്ദേഹം. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും പഴശ്ശി കലാപം നടക്കുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെയാണെന്ന് പറഞ്ഞു. അത് എന്തിനെതിരെയായിരുന്നു? ഒന്നാമത്തെ പഴശ്ശി കലാപത്തിൻ്റെ കാരണം ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതിയാണ്. അതേസമയം രണ്ടാം പഴശ്ശി കലാപത്തിൻ്റെ കാരണം ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാം പഴശ്ശി കലാപത്തിൻ്റെ കാരണം വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ്. വയനാട് ഈ പഴശ്ശികൾ അല്ലെങ്കിൽ ആ ആദിവാസികളും കുറുമ്പര്, കുറിച്യർ തുടങ്ങിയിട്ടുള്ള ആദിവാസികൾ താമസിക്കുന്ന ഏരിയയാണ്. അതുപോലെ തന്നെ മലബാറിൻ്റെ ഏരിയയാണ്. അപ്പോൾ ഈ ഒരു വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയവുമായിരുന്നു പഴശ്ശി കലാപങ്ങൾക്ക് കാരണമായിരുന്നത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ പഴശ്ശിരാജ ആരംഭിച്ച ഗറില്ല യുദ്ധമുറ, അത് ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ. അപ്പോൾ പഴശ്ശിരാജ ആരംഭിച്ച അല്ലെങ്കിൽ ഉപയോഗിച്ച ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഏതാണെന്ന് ചോദിക്കാം. ഗറില്ല യുദ്ധം അല്ലെങ്കിൽ ഒളിപ്പോര് എന്നാണ് അതിനെ പറയുന്നത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ട മറ്റൊരു വസ്തുതയാണ് പഴശ്ശി കലാപവുമായിട്ടും പഴശ്ശി കലാപത്തെ സഹായിച്ചിട്ടുള്ള ഗോത്ര വിഭാഗങ്ങൾ ഏതാണെന്ന് ചോദിക്കാം. കുറിച്യരും കുറുമ്പ്രരുമാണ് ഗോത്ര വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Colonel Arthur Wellesley. Arthur വെല്ലസ്ലിയാണ്. ആർതർ വെല്ലസ്ലിയെ കുറിച്ച് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കുന്ന ഭരണാധികാരിയാണ്, ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ആർതർ വെല്ലസ്ലി. അപ്പോൾ ആർതർ വെല്ലസ്ലിയാണ് ബ്രിട്ടീഷ് സൈന്യാധിപനായിട്ടുള്ള ആർതർ വെല്ലസ്ലിയാണ് പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പഴശ്ശി കലാപത്തെക്കുറിച്ചുള്ള ചുരുങ്ങിയ വിവരങ്ങളെന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കോട്ടയം രാജ്യത്തിൻ്റെ രാജകുമാരനാണ് അദ്ദേഹം. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ 17-ാം നൂറ്റാണ്ടിലല്ല, പകരം 18, 19 നൂറ്റാണ്ടിൽ ആ ഒരു വർഷം 1793 to 1805 ആ ഒരു കാലഘട്ടത്താണ് പഴശ്ശി കലാപങ്ങൾ നടക്കുന്നത്. കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. പിന്നെ പറഞ്ഞത് എന്തായിരുന്നു? പഴശ്ശിരാജ ആരംഭിച്ച യുദ്ധമുറ ഗറില്ല യുദ്ധമുറ. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത്, ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സർദാർ KM പണിക്കരാണ് പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത്. അദ്ദേഹം എഴുതിയ നോവലാണ് പഴശ്ശിരാജയുടെ ജീവചരിത്രങ്ങളെ അല്ലെങ്കിൽ ആ ഒരു ജീവചരിത്രം എന്താണ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അദ്ദേഹം എഴുതിയിട്ടുള്ള നോവലാണ് കേരളസിംഹം എന്ന് പറയുന്നത്. പിന്നെ പഴശ്ശിരാജ അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ, ഇങ്ങനെയൊക്കെ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനന സ്ഥലം എവിടെയായിരുന്നു? ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 2020 UP assistant പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനനസ്ഥലം. അപ്പം അതിന് മുന്നോടിയായിട്ട് ആരായിരുന്നു വേലുത്തമ്പി ദളവ എന്ന് നമുക്ക് പരിശോധിക്കാം. ദളവ എന്ന് പറയുന്നത് സ്ഥാനപ്പേരാണ്. അതായത് പ്രധാനമന്ത്രിക്ക് തിരുവിതാംകൂറിലെ ദിവാൻമാർക്ക് നൽകിയിരുന്ന സ്ഥാനപ്പേരാണ് ദളവ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞത് മലബാറിൻ്റെ കാര്യമായിരുന്നു. പഴശ്ശിരാജ മലബാറിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ചെറുത്തുനിൽപ്പുകൾ നടത്തിയതെങ്കിൽ തിരുവിതാംകൂറിൽ ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടുള്ള വ്യക്തിയാണ് വേലുത്തമ്പി ദളവ. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. വേലായുധൻ ചെമ്പകരാമൻ, അതും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വേലായുധൻ ചെമ്പകരാമൻ, വേലായുധൻ ചെമ്പകരാമൻ. അപ്പോൾ വേലായുധൻ ചെമ്പകരാമൻ എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ അതാണ് ഒറിജിനൽ നെയിം എന്ന് പറയുന്നത്. അദ്ദേഹം പിന്നീട് വേലുത്തമ്പി ദളവ എന്ന പേരിൽ അറിയപ്പെടാനാണ് തുടങ്ങിയത്. അതായത് അദ്ദേഹം അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായിട്ടുള്ളൊരു ദിവാനായിരുന്നു. അദ്ദേഹം ദിവാനായിട്ട് മാറുന്നത് 1802, ആ ഒരു ഇയറും കൂടി നോട്ട് ചെയ്ത് വെക്കുക. 1802-ലാണ് അവിട്ടം തിരുനാളിൻ്റെ ദിവാനായിട്ട് അദ്ദേഹം മാറുന്നത്. അപ്പോൾ ആ ദളവ എന്ന് പറയുന്നത് സ്ഥാനപ്പേരാണെന്ന് ഓർത്ത് വെക്കുക. ഇനി എന്തിനു വേണ്ടിയായിരുന്നു വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത് എന്നതാണ് നമ്മൾ പഠിക്കാൻ പോണത്. അതായത് അവിടുത്തെ മന്ത്രിമാർ, തിരുവിതാംകൂറിലെ മന്ത്രിമാരും അഴിമതി നിറഞ്ഞിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് അവർ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ എന്താണ് വൻതുക രാജ്യത്തിന് നഷ്ടമുണ്ടാക്കിയാണ് അവർ അവരുടെ ഭരണതന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിരെയെല്ലാം ദളവ എന്ത് ചെയ്തു? എതിർത്തു. പക്ഷേ ആ ഒരു സമയത്തും ഇപ്പോൾ മാത്തു തരകൻ എന്ന് പറയുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രി രാജ്യത്തിന് വൻ തുക നൽകേണ്ടിയിരുന്നു. അയാളുടെ ഭൂമി കണ്ടുകെട്ടാനായിട്ട് വേലുത്തമ്പി ദളവ കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിട്ടുള്ള അന്നത്തെ കേണൽ മെക്കാളെ, ബ്രിട്ടീഷ് റെസിഡന്റ് എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ടും വെല്ലസ്ലി പ്രഭുവിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ വെല്ലസ്ലി പ്രഭുവിൻ്റെ സൈനിക സഹായ വ്യവസ്ഥ അനുസരിച്ചിട്ടും ഓരോ നാട്ടുരാജ്യത്തിലും ഓരോ റെസിഡന്റുമാരുണ്ടായിരിക്കും. അവരുടെ ഭരണകാര്യങ്ങളിലൊക്കെ ഇടപെടാൻ കഴിവുള്ള ഒരു റെസിഡന്റുമാർ, ബ്രിട്ടീഷ് റെസിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കും. അങ്ങനെ നിയമിച്ചിട്ടുള്ള ഒരു റെസിഡൻ്റായിരുന്നു കേണൽ മെക്കോളെ. അദ്ദേഹം തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒരേ സമയം റെസിഡൻ്റായിട്ട് നിയമിക്കപ്പെട്ടിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് കേണൽ മെക്കാളെ. അപ്പോൾ കേണൽ മെക്കാളെ ഈ ഭരണകാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെട്ടതിനെ തുടർന്നാണ് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ ആര് നയിക്കുന്നത്? വേലുത്തമ്പി ദളവ നയിക്കുന്നത്. അപ്പോൾ വേലുത്തമ്പി ദളവയെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ് പാലിയത്തച്ഛൻ. ഇനി വേലുത്തമ്പി ദളവ കലാപങ്ങൾ പുറപ്പെടുവിക്കുന്നത് ആദ്യം തന്നെ മെക്കാളയുടെ ഭവനം ആക്രമിച്ചുകൊണ്ടാണ്. 1808-ലാണ് മെക്കാളയുടെ ഭവനം ആക്രമിക്കുന്നത് ഡിസംബറിൽ. പിന്നീട് പാലിയത്തച്ഛൻ ഈ ഒരു കലാപത്തിൽ നിന്നും പിന്മാറുകയും അദ്ദേഹത്തെ പിന്നീട് നാട് കടത്തുന്നുണ്ട്. എന്നാൽ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങാതെ വേലുത്തമ്പി ദളവ സ്വയം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നീട് അദ്ദേഹത്തിൻ്റെ മൃതശരീരം, അദ്ദേഹത്തെ ജീവനോടുകൂടി പിടികൂടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ മൃതശരീരം കണ്ണൻമൂല എന്ന് പറയുന്ന സ്ഥലത്ത് കെട്ടിത്തൂക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സ്മാരകം, വേലുത്തമ്പി ദളവയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലുള്ള മണ്ണടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു കാര്യങ്ങളും കൂടി നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനന സ്ഥലമാണ് നമുക്കിവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. തലക്കുളത്ത് വീട് എന്നാണ് അദ്ദേഹത്തിൻ്റെ തറവാട്ട് നാമം. അപ്പോൾ തലക്കുളമാണ് അദ്ദേഹത്തിൻ്റെ ജനനസ്ഥലം എന്ന് പറയുന്നത്. തലക്കുളമാണ് ജനനസ്ഥലം. കന്യാകുമാരി ജില്ലയിലാണത് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് കുറിച്യ കലാപമാണ്. അപ്പോൾ നമ്മുടെ സിലബസ് പ്രകാരം പഴശ്ശി കലാപവും വേലുത്തമ്പി ദളവയുടെ നേതൃത്വത്തിലുള്ള കലാപവും കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കുറിച്യ കലാപമാണ്. 1812 മാർച്ചിലാണ് കുറിച്യ കലാപം നടക്കുന്നത്. ആ ഒരു മന്ത് കൂടി ഓർത്ത് വെക്കുക, മാർച്ചിലാണ് കുറിച്യ കലാപം നടക്കുന്നത്. കുറിച്യ കലാപം എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ നടക്കുന്ന കലാപമാണ്. ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ എന്ന് പറഞ്ഞാൽ ഗോത്രവർഗ്ഗക്കാരുടെ മേൽ അധിക നികുതി ചുമത്തിയതിനെ തുടർന്ന്, ബ്രിട്ടീഷുകാർ ഗോത്രവർഗ്ഗക്കാരുടെ മേൽ അധിക നികുതി ചുമത്തിയതിനെ തുടർന്ന് ആ നികുതി അധിക നികുതി ആയതും പോരാഞ്ഞിട്ട് അത് പണമായി നൽകാനും നിർബന്ധിച്ചു. ഇനി പണമായി നൽകാൻ കഴിയാത്തവരുടെ ഭൂമിയോ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കുറിച്യ വിഭാഗങ്ങൾ കലാപം നടത്തുന്നത്. അപ്പോൾ ഇത് നോക്കൂ, വർഷം 1812-ലാണ്. 1812 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ പഴശ്ശി കലാപവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു പഴശ്ശി കലാപത്തിൽ കുറിച്യരും കുറുമ്പരൊക്കെ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞു. അവിടുത്തെ നേതാവായിരുന്നു, കുറിച്യ നേതാവായിരുന്നു തലക്കൽ ചന്തു. അപ്പോൾ തലക്കൽ ചന്തുവുമായിട്ട് കുറിച്യ കലാപത്തിന് യാതൊരു ബന്ധവുമില്ല. പഴശ്ശി കലാപം 1805 അവസാനിച്ചു. അതിനുശേഷം 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഏത് കുറിച്യ കലാപം നടക്കുന്നത്. അപ്പോൾ കുറിച്യ കലാപത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, ഗോത്രവിഭാഗങ്ങൾക്കിടയിലും ഉയർന്ന നികുതി ചുമത്തിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുറിച്യ കലാപം 1812 മാർച്ചിൽ ആരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്? രാമനമ്പി. അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. രാമനമ്പിയുടെ നേതൃത്വത്തിലാണ് കുറിച്യ കലാപം നടക്കുന്നത്. ഇനി ഇവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന് പറയുന്നത്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. അപ്പോൾ 1812 മാർച്ചിൽ കലാപം തുടങ്ങി. ഇനി അത് അടിച്ചമർത്തുന്നത് ഏതാണ്? അതേ വർഷം മെയ് 8-നാണ് അത് അടിച്ചമർത്തുന്നത്. മെയ് 8-നാണ് അത് അടിച്ചമർത്തുന്നത്. ഓക്കെ, അപ്പോൾ രാമനമ്പിയെ വധിച്ചുകൊണ്ടാണ് പിന്നീട് ആ ഒരു കലാപം അടിച്ചമർത്തപ്പെടുന്നത്. 1812 മെയ് 1-നാണ് രാമനമ്പിയെ വധിക്കുന്നത്. അതിനുശേഷം 8ഓടുകൂടി അത് പൂർണ്ണമായിട്ടും അതിനെ അടിച്ചമർത്തുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുറിച്യ കലാപത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിളംബരം, കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിളംബരമാണ് കുണ്ടറ വിളംബരം എന്ന് പറയുന്നത്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷവും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്.
അത് ഏതാണ് വർഷം? 1809 ജനുവരി 11-നാണ്. 1809 ജനുവരി 11-നാണ്. ആരാണത് പുറപ്പെടുവിക്കുന്നത്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ നമ്മൾ നേരത്തെ വേലുത്തമ്പി ദളവയെക്കുറിച്ച് പറഞ്ഞു. ബ്രിട്ടീഷുകാർക്കെതിരെ അവരുടെ അനാവശ്യമായിട്ട് ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നതിനെതിരെ നടത്തിയ കലാപമായിരുന്നു വേലുത്തമ്പി ദളവയുടെ നേതൃത്വത്തിൽ നടന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ബ്രിട്ടീഷുകാർ അനാവശ്യമായിട്ട് ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയപ്പോൾ നാട്ടുകാർക്കിടയിൽ ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ് ചെയ്യുന്നത്, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനായിട്ട്. ആ ഒരു വിളംബരമാണ് കുണ്ട്ര വിളംബരം എന്ന് അറിയപ്പെടുന്നത്. അത് എവിടെയാണ് നടക്കുന്നത്? കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്തെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ടാണത് കുണ്ട്ര വിളംബരം എന്ന് അറിയപ്പെടുന്നത്. 1809 ജനുവരി 11-നാണത് നടക്കുന്നത്. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നാണ് ഈ ഒരു വിളംബരം അറിയപ്പെടുന്നത്. അപ്പോൾ അത് ഒന്ന് ഓർത്ത് വെക്കുക. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന വിളംബരം ഏതാണ്? കുണ്ട്ര വിളംബരമാണ്. അതാരാണ് പുറപ്പെടുവിക്കുന്നത്? വേലുത്തമ്പി ദളവയാണ്. എവിടെ വെച്ചാണ്? ഇളമ്പള്ളൂർ ക്ഷേത്രം, കുണ്ട്രയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് നടപ്പിലാക്കുന്നത്. 1809 ജനുവരി 11-ന് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു കൊളോണിയൽ വിരുദ്ധം പ്രഖ്യാപനമാണ് ഇത് എന്ന് പറയാം. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. നാട്ടുകൂട്ടം ഇളക്കം നടന്ന വർഷം. ഇതും വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രക്ഷോഭമാണ് നാട്ടുകൂട്ടം ഇളക്കം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു 1802-ലാണ് വേലുത്തമ്പി ദളവ ദിവാനായിട്ട് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ അതിനു മുന്നേ 1799-ൽ ഒരു നാട്ടുകൂട്ടം ഇളക്കം നടക്കുന്നുണ്ട്. നാട്ടുകൂട്ടം ഇളക്കം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ തിരുവിതാംകൂർ മന്ത്രിമാരുടെ ദുർഭരണത്തിനെതിരെ ഒരു ജനകീയ പ്രക്ഷോഭം നടത്തുകയാണ് ചെയ്യുന്നത്. അതോടുകൂടിയിട്ടാണ് പിന്നീട് കാര്യങ്ങളൊക്കെ വഷളാവാൻ തുടങ്ങുന്നത്. 1799-ലാണ് അത് നടക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം പ്രതീക്ഷിക്കാം. നാട്ടുകൂട്ടം ഇളക്കം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വേലുത്തമ്പി ദളവയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ കുറിച്യ കലാപത്തിന്റെ കാരണങ്ങളിൽ ഉൾപ്പെടാത്തത്. കുറിച്യ കലാപത്തിന്റെ കാരണങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് കാരണങ്ങൾ എന്തായിരുന്നു? ഒന്ന്, ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തി, അത് പണമായിട്ട് നൽകാനായിട്ട് പറഞ്ഞു. അതുപോലെ നികുതി അടയ്ക്കാൻ കഴിയാതെ വന്നവരുടെ ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കുക. ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തി, ഓപ്ഷൻ ബി നികുതി ഉൽപ്പന്നങ്ങളായി നൽകാൻ നിർബന്ധിച്ചു, ഓപ്ഷൻ സി നികുതി അടയ്ക്കാൻ കഴിയാതെ വന്നവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് തെറ്റായിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടാത്തുള്ളത്. ഉൽപ്പന്നമായിട്ടല്ല പണമായിട്ടാണ് നൽകാനായിട്ട് നിർബന്ധിച്ചത്. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം എന്ന് എടുത്തു ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങൽ കലാപമാണ്. അത് നടന്ന വർഷവും നമ്മൾ പഠിച്ചതാണ്, 1712-ലാണ്. അതേസമയം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന 1721-ലാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ഇനി അതേസമയം ബ്രിട്ടീഷുകാർക്കെതിരെ നടക്കുന്ന ആദ്യ കലാപം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ 1697-ലെ അഞ്ചുതെങ്ങ് കലാപമാണെന്ന് നമുക്ക് പറയാം. അഞ്ചുതെങ്ങ് കലാപം. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർ ആദ്യമായിട്ടൊരു കോട്ട നിർമ്മിക്കുകയാണ്. അങ്ങനെ ബ്രിട്ടീഷുകാർ പതുക്കെ പതുക്കെ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക നേടിയെടുക്കുന്നു. അതേ തുടർന്നാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. ആ കുരുമുളകിൻ്റെ വ്യാപാര കുത്തക നേടിയെടുക്കുന്നു എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ കാരണം എടുത്തു ചോദിക്കാം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ് അഞ്ചുതെങ്ങ് കലാപത്തിനുള്ള കാരണമെന്ന് പറയുന്നത്. വർഷം ഓർത്ത് വെക്കുക, 1697. ഇത് കഴിഞ്ഞാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. 1721-ലാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്, 1721 ഏപ്രിൽ 15-ന്. അപ്പം അഞ്ചുതെങ്ങ് കലാപം ഏത് വർഷമാണ്? 1697-ലാണ്. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ പ്രധാന കാരണം ഏതാണ്? ഇപ്പോൾ നോക്കൂ, ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് ഫാക്ടറി നിർമ്മിച്ചത് അതൊരു പ്രസ്താവനയാണ്. അഞ്ചുതെങ്ങ് കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പ്രസ്താവന തന്നെയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന നോക്കൂ, കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. അതുപോലെ അമിത നികുതി, ആറ്റിങ്ങൽ റാണിക്ക് ഉപഹാരങ്ങൾ നൽകിയത്. ആറ്റിങ്ങൽ റാണിക്ക് ഉപഹാരങ്ങൾ നൽകിയത് ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ നികുതിയെക്കുറിച്ച് പറയുന്നില്ല. അതേസമയം കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ് അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ കാരണമായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനികൻ ആരായിരുന്നു? ബ്രിട്ടീഷ് സൈനികൻ നമ്മൾ നേരത്തെ ഇവിടെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചോദ്യം ഇട്ടത്. നമ്മൾ പറഞ്ഞു കേണൽ മെക്കോളെ ബ്രിട്ടീഷ് റെസിഡൻ്റായിട്ട് വേലുത്തമ്പി ദളവയുടെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് റെസിഡൻ്റായിട്ട് നിയമിക്കപ്പെട്ടിട്ടുള്ള, തിരുവിതാംകൂറിലും കൊച്ചിയിലും നിയമിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നു കേണൽ മെക്കോളെ. എന്നാൽ കേണൽ മെക്കോളെയല്ല ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം അടിച്ചമർത്തുന്നത്. പകരം കേണൽ ലീഗർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്, ബ്രിട്ടീഷ് പോലീസുകാരനാണ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സൈനികനാണ് വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തുന്നത്. കേണൽ ലീഗർ, കേണൽ ലീഗർ. ആ പേരൊന്ന് നോട്ട് ചെയ്യാൻ വേണ്ടി ഈ ചോദ്യം ഉൾപ്പെടുത്തിയതാണ്. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് നമ്മൾ പഠിച്ചതാണ്, കേണൽ ലീഗർ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളിൽ കുറച്ച് ഇമ്പോർട്ടൻസ് എന്ന് തോന്നിയിട്ടുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരണങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ചോദ്യങ്ങളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മാതൃകാ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകളും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Thank you.